ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ ചാനലുകാരുടെ. ഞാൻ ചാനലുകാരോട് നിങ്ങളുടെയൊക്കെ പേര് പറയട്ടെ? ആ ഇന്റർവ്യൂ ഉണ്ട് മരിയ നാട്ടിൽ പോയിട്ട് ചാനലിലും. നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ പറയട്ടെ? ഏ അൻസോ ആണോ? ഇന്റർവ്യൂ ഉണ്ട്. നാട്ടിൽ പോകാറിയോ? മറ്റന്നാ പോവും. ശ്രീകുട്ടൻ, ശ്രീകുട്ടാ, എന്തിന്റെ ഇന്റർവ്യൂ അറിയില്ല, വിളിച്ചിട്ടുണ്ട് ഇന്റർവ്യൂവിന്. നമുക്ക് ഇങ്ങോട്ട് കാശ് കിട്ടും അവരെ ചാനൽ ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ. ബട്ടർഫ്ലൈ എന്നാ ചാനലിന്റെ പേര്. ബട്ടർഫ്ലൈ ബ്യൂട്ടിഫുൾ ബട്ടർഫ്ലൈ എന്നാണ്. നിങ്ങളെ കുറിച്ച് പറയട്ടെ? എന്നോട് ചോദിക്കുമ്പം അവരെന്തൊക്കെയാ ചോദിക്കാന്നറിയില്ല, എങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാം ട്ടാ. അവാർഡ് തരാനായിരിക്കും. റിയൽ ID ആണ് ആണോ? എന്നെ കുറിച്ച് പറയുമ്പോൾ മരിയ കൊച്ചേ സ്റ്റുഡിയോ റൂമാണോ? അല്ലല്ല. അവിടെ പോകുന്നോ? വിളിച്ചിട്ടുണ്ട്, വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആഗ്രഹമല്ലേ എന്നെ ഇന്റർവ്യൂ ചെയ്യണം. എടാ ബി ചേച്ചി ഇന്റർവ്യൂ ആയിട്ട് ശ്രുതി തമ്പി പോയതുപോലെയാണോ ചേച്ചി? അറിയില്ലപ്പാ. അവര് എന്നോട് പറഞ്ഞു, എന്റെ നമ്പർ കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ഇന്ന ചാനലിൽ നിന്നാണ്, ബി ചേച്ചിയല്ലേ നാട്ടിൽ വന്ന് ഞങ്ങൾക്ക് ഇതൊന്ന് ചെയ്തു തരുമോ, ചേച്ചി ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുമോ, പൈസ നമുക്ക് ഇങ്ങോട്ട് വരും. ബട്ടർഫ്ലൈ ആന്ന് പറഞ്ഞത്. ബട്ടർഫ്ലൈ. തമ്പി ചേച്ചി ഇപ്പോൾ നാട്ടിൽ പോയി അവാർഡ് വാങ്ങി വന്നതല്ലേ? നമുക്ക് ആരും അവാർഡ് തരാനാ മോളെ? ഒരു ഇന്റർവ്യൂ കൊടുക്ക്, ഇന്റർവ്യൂ കൊടുക്ക്. എടാ എന്നോട് എന്തൊക്കെ ചോദിക്കൂടാ. റൂം റെന്റ് എത്രയാ? റൂം റെന്റ് 300, 3000. അവാർഡാണോ ട്രോഫിയാണോ? ബിജിമോളെ, അജിനാസിക്ക, അജിക്ക, എന്ത് വിശേഷം? നാട്ടിൽ പോവാണിക്ക, ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അതിന് പോണം.
ഒരു ചാനലിൽ നിന്ന്. അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി സെലിബ്രിറ്റി വേണം, അതാകും ചേച്ചിയെ വിളിച്ചത്. ആരായാലും പോയിട്ട് വാ. ഓരോരുത്തർക്കും ഓരോ ചാനലുകൾ റീച്ച് ആവണമല്ലോ. നമ്മുടെ സോഷ്യൽ മീഡിയ പോലെ ഇപ്പൊ ചേച്ചി ടിക്ടോക്കിൽ ആക്റ്റീവ് ആയ പോലെ അവർക്കും ഓരോരോ ചാനലുകൾ ഉണ്ടാവും. ഓരോ ഏഷ്യാനെറ്റ്, സൂര്യ, അങ്ങനെയല്ല ഏതൊരു ചാനലുകൾ എനിക്കറിയത്തില്ല, ഉണ്ടാവും. അപ്പൊ അവർക്കത് റീച്ചിന് വേണ്ടിയിട്ട് നമ്മളെപ്പോലുള്ളവരൊക്കെ അവർക്ക് റീച്ച് ആക്കാൻ പറ്റുമോ? കൊച്ചു ഇന്റർവ്യൂ എന്ന് ഓർത്ത് ധൈര്യമായി കൊടുക്കുക. 1.6 കോടിയുടെ വണ്ടി ഓടിച്ചാണ് തമ്പി പോയത് അവാർഡ് മേടിക്കാൻ. നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോകും. ആ ചേച്ചി പോയാൽ ആ ചാനൽ റീച്ചാകും ഉറപ്പ്. ഇതിന്റെ റിയൽ ID ആണ്. എന്റെ പേര് ഫ്രണ്ടാണെന്ന് സംശയം ഉണ്ടെങ്കിൽ നോക്കി പറ. ഓക്കെ, എന്നെ കുറിച്ച് പറയണം. പറയാം പറയാം പറയാം. അപ്പൊ ഇങ്ങനൊന്നും പോയാ പോരാ, സെറ്റായിട്ട് പോണ്ടേ. സലൂണിലൊക്കെ പോയി സാരി കുടിപ്പിച്ച് കൊടുത്ത പറ്റി കൊടുത്തോ പറ്റൂ ഇന്റർവ്യൂ. ചേച്ചി ബസ്സിൽ പോയാൽ മതി. യെസ്, നമ്മൾ നാട്ടിൽ പോയിട്ട് ഈ വേഷമൊന്നും വേണ്ട, പോകുമ്പോ നല്ല അടിപൊളിയായിട്ട് പോണ്ടേ. അങ്ങനെ ചോദിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും പ്രണയിച്ചിരുന്നൊക്കെ ചോദിക്കൂടാ, എനിക്ക് പേടിയാ. കൂടെ ആലപ്പാട് ബസ്സില് എടാ എന്നോട് ചോദിക്കൂലേ പ്രണയിച്ചിട്ടുണ്ടായിരുന്നോ ഇതിന് മുന്നേ, ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ, തേപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നൗഷാദിന്റെ പേരൊക്കെ പറയേണ്ടി വരും. ഈ ലോകത്തിനോട് പറയേണ്ടി വരും നമ്മള്. ഈ വേൾഡ് കപ്പ് ഫുള്ള് നൗഷാദിന്റെ പേരറിയപ്പെടും. അവരങ്ങനെയൊക്കെ ചോദിച്ചാൽ പിന്നെ ഞാൻ പറയും, ആഹാ എന്നെ തേച്ചിട്ടുണ്ട് ഒരു വ്യക്തി, ആളുടെ പേര് നൗഷാദ് എന്നാണ്, ദുബായിലാണ് ആൾ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു തേപ്പൊക്കെ കിട്ടി. പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വിഷമമുണ്ട്, ബാഡ് കമന്നൊക്കെ ചോദിക്കും. എനിക്ക് അങ്ങനെ വിഷമങ്ങളൊന്നുമില്ല, എനിക്ക് എന്നെ അറിയാം. പിന്നെ ഹോളണ്ടിന്റെ പേര് പറയുമോ? ആ ഫ്രണ്ട്സ് ചേച്ചി ഗോവിന്ദൻകുട്ടി ഇപ്പൊ ചോദിക്കും ഫ്രണ്ട്സ് പറയുമ്പോൾ എനിക്ക് ഫ്രണ്ട്സ് ഹോളണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ആശുപത്രി ചേച്ചി, മരിയക്കുട്ടി, ഗോവിന്ദൻകുട്ടി, അങ്ങനെയൊക്കെ. അപ്പൊ അവരൊക്കെ ആരാ? അവരൊക്കെ ഓരോരോ ഐഡിയയുടെ പേരാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹോളണ്ടേട്ടൻ, ആരിക്കാൻ, അങ്ങനെയൊക്കെ ചോദിക്കും.
നിങ്ങൾ ഞാൻ റീച്ചാക്കാം. ഇനി ആരൊക്കെ പേര് ഞാൻ പറയണം? എവിടെ പോയി? സലൂണിൽ പോവാപ്പാ, പരിപാടി ഉണ്ട്. എന്നെ അബ്ദുവിന്റെ ഒക്കെ കാര്യം പറയും ഇന്റർവ്യൂവിന് പോയി ചോദിച്ചാൽ കേട്ടോ. ഹോൾനേട്ടാ, ചേച്ചി സാരി ഉടുത്താൽ മതി കേട്ടോ, ഇന്റർവ്യൂവിന് പോകുമ്പോഴല്ലേ. ഹോൾനേട്ടാ, നമുക്കൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് നാട്ടില്, ബട്ടർഫ്ലൈ ചാനലിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒന്നും ഒറിജിനൽ പേര് അറിയില്ല എന്ന് പറയണം. അതെ, ഹോൾഡേട്ടന്റെ ഐഡിയിലൊന്നും പേര് എനിക്കറിയില്ല, എല്ലാം ഫേക്ക് ഐഡികളാണ്. അപ്പൊ ദുബായിൽ എന്താ ജോലി നോക്കും, ദുബായിൽ എന്താ ജോലി നോക്കും. അപ്പം ഞാൻ പറയും, എനിക്ക് ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ഒന്നുമല്ല, ഞാൻ ഇങ്ങനെ സ്പായാണ്, തുറന്ന് ഓപ്പണായിട്ട് തന്നെ പറയും, സ്പായിലാണ് ജോലി. സ്പായിൽ അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ പോയി. എന്നെ എന്റെ ബോയ് ഫ്രണ്ട് ഒരു നൗഷാദ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് എന്നെ ദുബായിക്ക് കൊണ്ടുവന്നത്. അങ്ങനെ അവൻ എന്റെ കൂടെ ഒരു വർഷം നിന്ന്, പിന്നെ അവനെ തേച്ച് വേറൊരു പെണ്ണിന്റെ കൂടെ പോയി. ഫാമിലിയൊക്കെ, ഫാമിലി ഒന്നും കുഴപ്പമില്ല, ഒക്കെയാണ്. ഇതൊക്കെയല്ലേ ചോദിക്കുക, ഇതൊക്കെയല്ലേ ചോദിക്കുക. ഒരു കുഴപ്പിക്കുന്ന ചോദ്യം ചോദിച്ചാൽ ചേച്ചിക്ക് ഒന്നും മിണ്ടാൻ പറ്റൂല. ഇതൊക്കെ ആയിരിക്കില്ലേ ചോദിക്കുക? ഇടയ്ക്ക് ഇടുമാനെ ഞങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടടാ, ഇതൊക്കെ ആയിരിക്കും ചോദിക്കുക. ബട്ടർ ധൈര്യമായിട്ട് പറ. ശ്രീകുട്ടൻ ഫ്രം കുവൈറ്റ്. അല്ല, ഇതൊക്കെ ആയിരിക്കില്ല അവർ ചോദിക്കുക. ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോ. ഇവിടെ ഇന്റർവ്യൂ നാട്ടില്. എന്റെ DP കൊള്ളാമോ? നന്നായിണ്ടല്ലടാ പഴയ DP അല്ലേ? ഇക്ക പറയണ്ട, ഇക്ക പറയണ്ട ചേച്ചി, ഇക്ക പറയണ്ടെന്നോ? നൗഷാദ്ക്കയുടെ കാര്യം പറയണ്ടെന്നോ? ഏ, അതൊക്കെ പറയണം. റൈസിക്ക ഇക്കടെ കാര്യമൊക്കെ പറയണം. അവർ ചോദിക്കുമ്പോൾ നൗഷാദ്ക്കയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം. ചേച്ചി ഇക്കാന്റെ കാര്യം പറയണ്ട. അയ്യോ, അത് പറയണം. ഇന്റർവ്യൂഷൻ പോകണ്ട, ഇന്റർവ്യൂ ഇക്കടെ കാര്യമൊക്കെ പറയണം. പറയുമ്പോൾ നമ്മൾ സത്യങ്ങൾ മാത്രം ബോധിപ്പിക്കാവൂ.